വിശദമായ വാർത്തകളിലേക്ക്. വയനാട് മാനന്തവാടിയിലെ ആളെക്കൊല്ലി കാട്ടാനയെ ഉടൻ മയക്കുവെടി വെച്ചേക്കും. ആനയുള്ളത് മണ്ണുണ്ണി വനമേഖലയിൽ. സാഹചര്യം അനുകൂലമായാൽ ഉടൻ മയക്കുവെടിവെക്കുമെന്ന ഡി എഫ് ഒ. കുങ്കിയാനകളുടെ സാന്നിധ്യത്തിലായിരിക്കും ബേലൂർ മഖ്നയെ വെടിവെക്കുക. ഭാവിയിൽ ഈ മേഖലയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിവരങ്ങളുമായി സി വി ഷിബു ചേരുന്നുണ്ട്. ഷിബു, ആന ഇപ്പോഴും മണ്ണുണ്ടി ഭാഗത്ത് തുടരുകയാണോ? വെടിവെക്കാനുള്ള ദൗത്യം ഏതുവരെയായിട്ടുണ്ട്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അനുയോജ്യമായ ഒരു സാഹചര്യം ഇപ്പോൾ അടുത്ത നിമിഷങ്ങളിൽ ഒത്തുകിട്ടിയാൽ ബേലൂർ മഗ്നയെ വെടിവെക്കും എന്നുള്ള മയക്കുവെടി വെച്ച് പിടികൂടും എന്നുള്ളതാണ് ഇപ്പോൾ വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. പ്രക്ഷോഭം ശക്തമായിരിക്കുകയാണ്. ഇപ്പോൾ ഡി ബി ജെ പി പ്രവർത്തകർ Mananthavady D F O office ഉപരോധിക്കാനായി എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അവർ ഡി എഫ് ഒ ഓഫീസ് ഉപരോധിക്കും. ജനങ്ങളാകെ പ്രതിഷേധത്തിലാണ്. കാരണം വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിലൂടെ തന്നെ പ്രതിസന്ധിയിലായ വനം വകുപ്പ് ഇന്ന് രാവിലെ ഈ ദൗത്യം വിജയിച്ചില്ലെങ്കിൽ ഉച്ചയോടുകൂടി ചൂട് കൂടിക്കഴിഞ്ഞാൽ മയക്കുവെടി വെക്കാൻ കഴിയില്ല. പിന്നെ വൈകുന്നേരം ആണ് സാധ്യതയുള്ളൂ. അതുകൊണ്ട് മണിക്കൂറുകൾ പാഴാക്കാതിരിക്കാൻ വേണ്ടി ഇന്ന് രാവിലെ തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു ദൗത്യമാണ് പുലർച്ചെ തന്നെ ആരംഭിച്ചിരുന്നു. വലിയൊരു സംഘമാണ് ഉള്ളത്. മണ്ണാർക്കാട് നിന്നും അതുപോലെ തന്നെ നിലമ്പൂരിൽ നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വയനാട്ടിലെ മുഴുവൻ വനം വകുപ്പിന്റെയും ശ്രദ്ധ ഇന്ന് ഈ കാട്ടിക്കുളത്തെ തിരുനെല്ലിയിലെ മണ്ണുണ്ടി പ്രദേശത്തേക്കാണ്. അതിനുള്ള എല്ലാ തീവ്ര ശ്രമങ്ങളുമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് വയനാട്ടിലെത്തുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം മരിച്ച അജീഷിന്റെ വീടായിരിക്കും അദ്ദേഹം ആദ്യം ആദ്യം സന്ദർശിക്കുക. കോൺഗ്രസ് നയിക്കുന്ന സമരാഗ്നിയുടെ ഭാഗമായാണ് അദ്ദേഹം എത്തുന്നതെങ്കിലും ആദ്യം രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കാതെ ആദ്യം അജീഷിന്റെ വീട് സന്ദർശിച്ച ശേഷമായിരിക്കും മറ്റ് പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുക. മൂന്ന് മണിക്കായിരിക്കും പ്രതിപക്ഷ നേതാവ് അജീഷിന്റെ വീട്ടിലെത്തുക എന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എത്തുന്നതിന് മുമ്പ് രാഷ്ട്രീയ വിവാദങ്ങൾ ഇനി ചൂട് പിടിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരാണ് ഡി എഫ് ഓഫീസ് ഉപരോധിക്കാനായി എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് രാവിലെ തന്നെ മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ വനം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഷിബു, അതേസമയം ഇന്നലെ പറയുകയുണ്ടായി, പ്രതിപക്ഷ ജനങ്ങളുടെ ഭാഗത്തുനിന്നും വളരെ കടുത്ത തരത്തിലുള്ള പ്രതിഷേധം ഇപ്പോഴും ഉയരുകയാണ്. ഇപ്പോഴും അവർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? അതേസമയം മുഖ്യമന്ത്രി അടക്കം അവിടെ സന്ദർശനം എന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിക്കുകയുണ്ടായി. അതേ സംബന്ധിച്ച് എന്താണ് അറിയാൻ സാധിക്കുന്നത്?
ആ തീർച്ചയായും ഇത് കഴിഞ്ഞ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി ഇതുവരെ വയനാട്ടിൽ വന്നില്ല. ജനസ ഈ ജനസദസ്സുമായി വന്നെങ്കിലും ഈ വിഷയങ്ങൾ പ്രദേശങ്ങൾ സന്ദർശിക്കാനോ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാനോ കൂട്ടാക്കിയില്ലെന്നാണ് പ്രധാന ആരോപണം ഉയർന്നത്. അതുപോലെ തന്നെ വൻ ഇതിന്റെ ചുമതലയുള്ള വയനാടിന്റെ ചുമതലയുള്ള മന്ത്രി കൂടിയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ. അദ്ദേഹം പതാക ദേശീയ പതാക ഉയർത്താനായി ഇരുപത്തിയാറിന് വയനാട്ടിലെത്തിയിരുന്നു. എന്നാൽ വന്യമൃഗം ശല്യ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസ്താവനകളോ ഒരു ചർച്ചകളോ നടക്കാതെ മടങ്ങി.
അങ്ങനെ വയനാടിനെ തീർത്തും ഭരണകൂടം, സംസ്ഥാന ഭരണകൂടവും കേന്ദ്ര ഭരണകൂടവും അവഗണിക്കുകയാണെന്നുള്ള ആരോപണമാണ് നാനാഭാഗത്തു നിന്നും ഉയരുന്നത്. ഈ ആരോപണങ്ങൾക്കിടെയാണ് മുഖ്യമന്ത്രി വയനാട് സന്ദർശിക്കണമെന്നും വിഷയത്തിൽ ഇടപെടണമെന്നും പല കോണുകളിൽ നിന്നും ആവശ്യമുന്നയിച്ചിട്ടുണ്ട് ഉള്ളത്. ഇന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും വയനാട്ടിലുള്ളതിനാൽ ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കി മാറ്റാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനു മുൻപാണ് ഇന്ന് ബി ജെ പി ഉപരോധം സമരം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇത് വലിയ വിവാദങ്ങളിലേക്ക് പോകും. സർക്കാർ ഇന്ന് നിയമസഭയിൽ എന്താണ് ഇക്കാര്യത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുമോ എന്ന ഒരു കാര്യം കൂടി എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നീക്കവും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയ ഒരു അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പാക്കേജ് ഉണ്ട്.
Action committee chairman T C Joseph ചേരുന്നുണ്ട്.
ഇതിലേതെങ്കിലും സാമ്പത്തിക
ജോസഫ്, എങ്ങനെയാണ് ഇപ്പോൾ ആളുകളുടെ ഭാഗത്തുനിന്നും വൻ പ്രതിഷേധമാണ് ഇപ്പോൾ വയനാട് മാനന്തവാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇന്നത്തെ